നമസ്കാരം. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ വീരകഥകളൊക്കെ നമ്മൾ പലപ്പോഴും പരസ്പരം പറയാറുണ്ട്, പങ്കുവയ്ക്കാറുണ്ട്, അയവിറക്കാറുണ്ട്. പക്ഷെ കേരളത്തിലെ സ്വാതന്ത്ര്യ സമര സേനാനികളെ, കേരളത്തിലെ നവോത്ഥാന നായകരെ എത്ര പേരെ നമ്മുടെ പുതിയ തലമുറയ്ക്ക് അറിയാം എന്നത് ആശങ്കാജനകമാണ്. ഗുരുദേവനെ പോലെ, ചട്ടമ്പി സ്വാമികളെ പോലെ, അയ്യങ്കാളിയെ പോലെയുള്ള നവോത്ഥാന നായകരെ നമ്മൾ കൃത്യമായി ഓർത്തിരിക്കുന്നത് ചില മതസംഹിതകൾ അവരെ പിന്തുടരുന്നത് കൊണ്ട് മാത്രമാണ്. അതിനപ്പുറത്തേക്ക് നമ്മുടെ നവോത്ഥാനത്തിൻ്റെ കാരണക്കാരായ, നമ്മുടെ സ്വാതന്ത്ര്യത്തിൻ്റെ കാരണഭൂതന്മാരായ പല മഹാന്മാരെയും നമ്മൾ മറന്നുപോകുന്നു എന്നതിൻ്റെ തെളിവാണ് ഇന്നേക്ക് നൂറ്റി അൻപത് വർഷം മുമ്പ് ജനിച്ച് അൻപത്തിയൊൻപത് വയസ്സ് വരെ ജീവിച്ചിരുന്ന vakkom moulavi എന്നറിയപ്പെടുന്ന വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ ജീവിതം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ മാസം ഇരുപത്തിയെട്ടാം തീയതിയായിരുന്നു vakkom moulavi ജനിച്ചത്. മൗലവി ഇന്നും ജീവിച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തിന് നൂറ്റി അൻപത് വയസ്സ് പ്രായമാകുമായിരുന്നു. സ്വാതന്ത്ര്യത്തിന് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ അദ്ദേഹം അൻപത്തിയൊൻപതാമത്തെ വയസ്സിൽ അന്തരിച്ചു. ആറു പതിറ്റാണ്ട് നീണ്ട ജീവിതത്തിൽ vakkom moulavi അവശേഷിപ്പിച്ചത് സ്വാതന്ത്ര്യത്തിൻ്റെ മോഹങ്ങൾ മാത്രമല്ല, മാധ്യമപ്രവർത്തനത്തിൻ്റെ യഥാർത്ഥ ശക്തി കൂടിയാണ്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നമുക്കൊക്കെ അറിയാം. രാമകൃഷ്ണപിള്ളയാണ് കേരളത്തിലെ മാധ്യമപ്രവർത്തനത്തിൻ്റെ പിതാവായി അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ രാമകൃഷ്ണപിള്ള പത്രാധിപരായ സ്വദേശാഭിമാനി എന്ന പത്രം കണ്ടുകെട്ടുകയും പത്രാധിപരായ രാമകൃഷ്ണപിള്ളയെ തിരുനെൽവേലിക്ക് തിരുവിതാംകൂർ ഭരണകൂടം നാടുകടത്തുകയും ചെയ്തു. അന്നത്തെ ഇമ്പീരിയൽ പോലീസ് അറസ്റ്റ് ചെയ്താണ് രാമകൃഷ്ണപിള്ളയെ നാടുകടത്തിയത്. കേരള മാധ്യമ പ്രവർത്തന ചരിത്രത്തിലെ ഏറ്റവും ധീരമായ സംഭവമായി വിശേഷിപ്പിക്കപ്പെടുന്നത് സ്വദേശാഭിമാനിയുടെ നാടുകടത്തലാണ്. എന്നാൽ രാമകൃഷ്ണപിള്ള എന്ന പത്രാധിപർ ഉണ്ടായത് vakkom moulavi എന്ന നവോത്ഥാന നായകൻ ഉള്ളതുകൊണ്ടാണ് എന്ന് നമ്മളിൽ പലരും മനസ്സിലാക്കിയിട്ടില്ല. പണം മുടക്കി പത്രം തുടങ്ങുന്നവൻ പത്രാധിപരാവുക മാത്രമല്ല, അതിനു മുമ്പിൽ ഞെളിഞ്ഞിരുന്ന് തൻ്റെ ഫുൾ ഫിഗർ ചിത്രം പ്രസിദ്ധീകരിച്ച് അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞ് കോമഡി വേഷം കെട്ടുന്ന ഇക്കാലത്ത് സ്വന്തം കയ്യിലെ കാശ് മുടക്കി ഒരു പത്രമുണ്ടാക്കിയിട്ട് പത്രസ്വാതന്ത്ര്യത്തിൽ വിശ്വസിച്ചിരുന്നത് കൊണ്ട് വിശ്വസിച്ചേൽപ്പിച്ച മഹാനായിരുന്നു vakkom moulavi. വാസ്തവത്തിൽ രാമകൃഷ്ണപിള്ളയുടെ പേരിനൊപ്പം ചേർക്കപ്പെട്ട സ്വദേശാഭിമാനിയുടെ ഉടമ vakkom മൗലവിയായിരുന്നു എന്ന് നമ്മളിൽ പലരും വേണ്ടതുപോലെ മനസ്സിലാക്കിയിട്ടില്ല. ചിറയിൻകീഴ് താലൂക്കിലെ വക്കത്തായിരുന്നു അബ്ദുൽ ഖാദറുടെ ജനനം. അബ്ദുൽ ഖാദർ ബഹുഭാഷാ പണ്ഡിതനായിരുന്നു. തമിഴ്നാട്ടിൽ നിന്നും കുടിയേറിയ മുസ്ലിം കുടുംബത്തിൽ ജനിച്ച അബ്ദുൽ ഖാദറിന് വശമില്ലാത്ത ഭാഷയൊന്നും അക്കാലത്തുണ്ടായിരുന്നില്ല. ഗാന്ധിജിയെ നേരിൽ കാണുകയും സ്വാതന്ത്ര്യ സമരത്തിന് ഭാഗമാവുകയും ചെയ്തത് വലിയ കാര്യമായി വിശേഷിപ്പിക്കേണ്ടതില്ല. അക്കാലത്ത് അനേകം പേർ അങ്ങനെ ചെയ്യുമായിരുന്നു.
എന്നാൽ ശ്രീനാരായണ ഗുരുവിനെ നേരിട്ട് കാണുകയും അദ്ദേഹത്തിൽ നിന്നും ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് തിരുവിതാംകൂറിലെ മുസ്ലിം സമുദായത്തിന്റെ പരിഷ്കർത്താവായി മാറുകയും ചെയ്തു എന്നതാണ് അബ്ദുൽ ഖാദറിന്റെ ജീവിതത്തെ മാറ്റിമറിച്ചത്. വിദ്യാഭ്യാസ രംഗത്ത് വളരെ പിന്നിൽ നിന്നിരുന്ന തിരുവിതാംകൂറിലെ മുസ്ലിം കുടുംബങ്ങളെ അറിവിന്റെ പുതിയ ലോകത്തേക്ക് നയിച്ചതിനെ ചുക്കാൻ പിടിച്ചത് വക്കം മൗലവിയായിരുന്നു. അതിനുവേണ്ടി മുസ്ലിം എന്ന പേരിൽ ഒരു പ്രസിദ്ധീകരണം പോലും മൗലവി നടത്തിയിരുന്നു. ഈ പ്രസിദ്ധീകരണത്തിൽ വന്ന ലേഖനങ്ങളെ യാഥാസ്ഥിതികരായ മുസ്ലിം സമുദായ നേതാക്കൾ ആശങ്കയോടെയാണ് കണ്ടത്. കാഫീർ എന്ന് വിളിച്ച് പലയിടങ്ങളിലും അദ്ദേഹത്തിന്റെ ലേഖനങ്ങൾക്കും പ്രസിദ്ധീകരണങ്ങൾക്കും നിരോധനം പോലും ഏർപ്പെടുത്തി. മുസ്ലിം സമുദായത്തെ പരിഷ്കരിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. മുസ്ലിം സമുദായത്തിലെ എഴുത്തുകളൊന്നും തന്നെ വ്യാഖ്യാനിക്കപ്പെടാൻ പോലും പാടില്ലാത്തതാണ് എന്ന് വിശ്വസിച്ചിരുന്നിടത്ത് വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ സമുദായത്തിന് പുരോഗതി ഉണ്ടാവൂ എന്ന് വിശ്വസിക്കുകയും അതിനുവേണ്ടി പ്രയത്നിക്കുകയും ചെയ്തതായിരുന്നു അബ്ദുൽ ഖാദർ മൗലവിയുടെ ജീവിതം. പുരുഷന്മാരെ മാത്രമല്ല സ്ത്രീകളെയും വിദ്യാഭ്യാസത്തിലൂടെ വളർത്തിയെടുക്കാൻ അബ്ദുൽ ഖാദർ മൗലവി ഏറെ ശ്രദ്ധിച്ചു. ശ്രീനാരായണ ഗുരുവായിരുന്നു വക്കം മൗലവിയുടെ യഥാർത്ഥ പ്രചോദനം. ഒട്ടേറെ തവണ ശ്രീനാരായണ ഗുരു അബ്ദുൽ ഖാദർ മൗലവിയുടെ വീട് സന്ദർശിച്ചിട്ടുണ്ട് എന്ന് ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. ആയിടയ്ക്കാണ് മലയാള ഭാഷയ്ക്ക് നല്ലം തികഞ്ഞ സ്വതന്ത്രമായ ഒരു പത്രസ്ഥാപനം വേണം എന്ന് തോന്നൽ വക്കം മൗലവിക്കുണ്ടാവുന്നത്. അങ്ങനെയാണ് സ്വദേശാഭിമാനി എന്ന പത്രത്തിന് രൂപം കൊടുക്കുന്നത്. പത്രം തുടങ്ങാൻ നേരം മൂന്ന് കാര്യങ്ങളിലായിരുന്നു vakkom moulavi ദൃഢപ്രതിജ്ഞയെടുത്തത്. ഒന്ന്, ഏറ്റവും മികച്ച പ്രസ്സിൽ തന്നെയായിരിക്കണം തൻ്റെ പത്രം അച്ചടിക്കുന്നത് എന്ന വാശി. അതിനുവേണ്ടി ഇംഗ്ലണ്ടിൽ നിന്നും അച്ചടി പ്രസ് വാങ്ങി കപ്പൽ മാർഗം എത്തിക്കുകയായിരുന്നു vakkom moulavi. രണ്ട്, പത്രാധിപർ ഒരു സ്വതന്ത്ര ചിന്താഗതിക്കാരനാവണം എന്ന തീരുമാനം. എന്ന് മാത്രമല്ല, അത് തികഞ്ഞ മതേതര ജനാധിപത്യ ബോധമുള്ളതുമാവണം. ഭരണകൂടത്തിന്റെ തിന്മകൾക്കെതിരെ ആഞ്ഞടിക്കാൻ കെൽപ്പുള്ള ഒരു പത്രാധിപരെ തേടി നടന്ന vakkom moulavi ആദ്യം സി പി ഗോവിന്ദപിള്ളയിലെത്തി. പിന്നീടാണ് രാമകൃഷ്ണപിള്ളയെക്കുറിച്ച് കേൾക്കുന്നത്. ഒരു കൂസലുമില്ലാതെ തിരുവിതാംകൂർ രാജകുടുംബത്തിനെതിരെയും ദിവാൻമാർക്കെതിരെയും ആഞ്ഞടിച്ചിരുന്ന രാമകൃഷ്ണപിള്ളയെ തേടിപ്പിടിച്ച് vakkom moulavi സ്വദേശാഭിമാനിയുടെ പത്രാധിപരാക്കി. അങ്ങനെയാണ് രാമകൃഷ്ണപിള്ളയുടെ പേരിനൊപ്പം സ്വദേശാഭിമാനി എന്ന് പതിഞ്ഞത്. രാമകൃഷ്ണപിള്ള പത്രാധിപരായിരിക്കുമ്പോഴായിരുന്നു തിരുവിതാംകൂർ രാജകുടുംബത്തിനെതിരെയും ദിവാനെതിരെയും ഉണ്ടായ എഴുത്തുകളെ തുടർന്ന് പത്രം അടച്ചുപൂട്ടിയതും പ്രസ് കണ്ടുകെട്ടിയതും രാമകൃഷ്ണപിള്ളയെ നാട് കടത്തിയതും. അന്ന് മാപ്പ് പറഞ്ഞിരുന്നെങ്കിൽ വക്കം മൗലവിക്ക് പത്രസ്ഥാപനം തിരിച്ചു കിട്ടുമായിരുന്നു. പത്രാധിപരെ കിട്ടാതെ പത്രവും പ്രസ്സും വേണ്ട എന്ന നിലപാടെടുക്കുകയായിരുന്നു vakkom moulavi. ഒടുവിൽ പ്രസ് തിരിച്ചു കിട്ടിയപ്പോഴേക്കും vakkom moulavi അന്തരിച്ചിരുന്നു. മറ്റൊരു കാര്യം കൂടി പത്രം തുടങ്ങുമ്പോൾ മൗലവി നിർബന്ധിത ബുദ്ധിയോടുകൂടി തീരുമാനിച്ചിരുന്നു, വിദേശ വാർത്തകൾ ഉണ്ടാവുക എന്നതാണ്. ഇന്നത്തെ പോലത്തെ ഗൂഗിളോ അല്ലെങ്കിൽ മറ്റ് വാർത്താ ഏജൻസി സംവിധാനങ്ങളോ ഒന്നുമില്ല.
ലോകത്ത് നാനാഭാഗത്തും നടക്കുന്നതൊന്നും അറിയാൻ നമ്മുടെ നാട്ടിൽ ഒരു വഴിയുമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അന്നത്തെ കാലത്ത് റോയിട്ടേഴ്സ് എന്ന അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയുമായി കരാറിലൊപ്പിട്ട് വിദേശ വാർത്തകൾ വില കൊടുത്തു വാങ്ങി സ്വദേശാഭിമാനിയിൽ അച്ചടിക്കാൻ വക്കം മൗലവിക്ക് കഴിഞ്ഞു. വക്കത്തായിരുന്നു മൗലവിയുടെ പ്രവർത്തന മണ്ഡലവും പ്രസ്സും ഒക്കെയെങ്കിലും രാമകൃഷ്ണപിള്ളയുടെ സൗകര്യാർത്ഥം തിരുവനന്തപുരത്തേക്ക് അത് മാറ്റാൻ പോലും സമ്മതിച്ചു vakkom moulavi. രാമകൃഷ്ണപിള്ളയെ പത്രത്തിന്റെ ചുമതലയേൽപ്പിക്കുമ്പോൾ എന്തെങ്കിലും കരാറിൽ ഒപ്പിടുകയോ ലാഭവിഹിതം ഉറപ്പാക്കാൻ നിർബന്ധ ബുദ്ധി കാണിക്കുകയോ പത്രത്തിന്റെ എഡിറ്റോറിയൽ എങ്ങനെയായിരിക്കണമെന്ന് ശാഠ്യം പുലർത്തുകയോ ഒന്നും ചെയ്തില്ല. ഒരു പത്രത്തിന്റെ പത്രാധിപരായിരിക്കണം പരമാധികാരി എന്ന് വക്കം മൗലവിക്ക് നന്നായി അറിയാമായിരുന്നു. ഇന്നത്തെ കാലത്ത് ചിന്തിക്കാൻ പോലും കഴിയുന്ന കാര്യമല്ല. പല സംഘടനകളും അവരുടെ താല്പര്യങ്ങൾ അടിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടി പത്രങ്ങൾ തുടങ്ങുകയും ചാനലുകൾ തുടങ്ങുകയും ആ താല്പര്യങ്ങൾക്ക് വിഘാതമായിരിക്കുന്ന പത്രാധിപരെ പുഷ്പം പോലെ പിരിച്ചുവിടുകയും ചെയ്യുമ്പോൾ ഇസ്ലാമിക സമുദായത്തിൽ പരിഷ്കാരം കൊണ്ടുവന്ന ഒരു പ്രമാണി താൻ കാശ് മുടക്കി തുടങ്ങിയ പത്രം പത്രാധിപരുടെ ഇഷ്ടാനുസരണം കൊണ്ടുപോവട്ടെ എന്ന് കരുതുകയും അതിൽ നിന്നും ഒരു പൈസ പോലും പ്രതീക്ഷിക്കാതിരിക്കുകയും ചെയ്യുക എന്നതൊക്കെ ചിന്തിക്കാൻ പോലും കഴിയുന്ന കാര്യമല്ല. സ്വദേശാഭിമാനി എന്ന എക്കാലത്തും ഓർമ്മിക്കാൻ കഴിയുന്ന മാധ്യമത്തെ കേരളത്തിന് കിട്ടിയത് vakkom moulavi എന്ന മഹാനായ മനുഷ്യൻ ജീവിച്ചിരുന്നത് കൊണ്ട് മാത്രമാണ്. vakkom moulavi ഇന്നായിരുന്നു ജീവിച്ചിരുന്നതെങ്കിൽ എന്താകുമായിരുന്നു അദ്ദേഹത്തിന്റെ അവസ്ഥ എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? യാഥാസ്ഥിതിക മതമൗലികവാദികൾ അദ്ദേഹത്തിനെ സംഘിപ്പട്ടം ചാർത്തി നാടുകടത്തുമായിരുന്നു എന്ന് തീർച്ച. എന്തായാലും ഇന്ന് കാണുന്ന കേരളീയ മുസ്ലിം സമുദായത്തിന്റെ പരിഷ്കാരങ്ങൾക്കും വളർച്ചയ്ക്കും പിന്നിൽ വക്കം മൗലവിയോളം പങ്കുവഹിച്ച മറ്റാരുമില്ലെന്നും ഇന്ന് കാണുന്ന സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തിന് പിന്നിലും സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തിന്റെ പിതാമഹൻ യഥാർത്ഥത്തിൽ vakkom moulavi ആണ് എന്നും കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ എങ്കിലും ഓർത്തിരുന്നെങ്കിൽ നന്നായിരുന്നു.